കോട്ടപ്പടി പഞ്ചായത്തിൽ വീണ്ടും കാട്ടാനയുടെ വിളയാട്ടം. വടക്കും ഭാഗത്ത് മണ്ണൂർക്കോട്ട് പുത്തൻപുരയ്ക്കൽ മോഹനന്റെ കുടുംബം താമസിക്കുന്ന കുടിലാണ് വെള്ളിയാഴ്ച രാത്രി തകർത്തത്. വീട്ടുകാർ ഓടിമാറിയതിനാൽ ആളപായം ഒഴിവായി. മുട്ടത്തുപാറയിൽ മറ്റൊരു വീടിന്റെ മതിലും ഗേറ്റും തകർത്തിട്ടുണ്ട്. വ്യാപകമായി കൃഷിയും നശിപ്പിച്ചു.
കോട്ടപ്പടി പഞ്ചായത്തിൽ ഭീതി വിതച്ചുകൊണ്ടിരിക്കുന്ന ആറംഗ കാട്ടാനക്കൂട്ടമാണ് വെള്ളിയാഴ്ച രാത്രിയിലും വിവിധ പ്രദേശങ്ങളിൽ നാശനഷ്ടമുണ്ടാക്കിയത്. വടക്കും ഭാഗത്ത് മണ്ണോർക്കോട്ട് പുത്തൻപുരയ്ക്കൽ മോഹനന്റെ കുടിൽ ആന തകർത്തു. ജനവാസ മേഖലയിൽ കടന്നുകയറിയ ആനക്കൂട്ടത്തിലൊന്നാണ് കുടിൽ തകർത്തത്. പ്ലാസ്റ്റിക് ഷീറ്റുകൾ കൊണ്ടുണ്ടാക്കിയ കുടിലാണിത്. കുടിലിന്റെ തൂണുകൾ ഒടിഞ്ഞിട്ടുണ്ട്. തുണികൾ സൂക്ഷിച്ചിരുന്ന സ്റ്റീൽ അലമാര മറിഞ്ഞു വീണു. മോഹനന്റെയും സഹോദരന്റെയും കുടിലുകൾ ചേർന്ന് തന്നെയാണ്. ഇതിനിടയിലൂടെ ആന കടന്നുപോയപ്പോഴാണ് മോഹനന്റെ കുടിൽ തകർന്നത്. വളർത്തുനായയുടെ കുര കേട്ടാണ് ആന വരുന്ന വിവരം വീട്ടുകാർ അറിഞ്ഞത്. ഉടൻ അവർ പുറത്തേക്ക് മാറിയതിനാലാണ് ആളപായം ഒഴിവായത്. മറ്റൊരു ഭാഗത്തു നിന്നും വനപാലകർ ഓടിച്ച ആനകളിലൊന്നാണ് കൂട്ടം വിട്ട് ഇവരുടെ കുടിലിന്റെ ഭാഗത്തേക്ക് ഓടിയത്.
ഒരെണ്ണം കയറിപ്പോയി, ഒരെണ്ണം തിരിച്ച് ഫോറസ്റ്റുകാർ ഓടിച്ച് ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്തേക്ക് ഇറക്കി. അത് ആനയ്ക്ക് കടക്കാൻ പാകത്തിനല്ല വഴി, അതിനേക്കാളും കൂടുതലായിട്ട് പടത വലിച്ച് കെട്ടിയാണ്. കാരണം പടത വലിച്ച് കെട്ടിയിട്ട് ആ പടത വലിച്ചാണ് നേരെ താഴത്തേക്ക് ഇറങ്ങി വന്നത്. ആളപായമൊന്നും ഉണ്ടായിരുന്നില്ല. ആളപായം എന്ന് വെച്ചാൽ രണ്ട് പേര് അവിടെ കിടപ്പുണ്ടായിരുന്നു. അവർ ആന ഇറങ്ങിയപ്പോൾ അവർ ഓടി രക്ഷപ്പെട്ടു. അത് കാരണം ആളപായം ഉണ്ടായില്ല. അത് കഴിഞ്ഞ് ഞാൻ ഓടിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആന എന്നോട് തിരിഞ്ഞു. തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ട് ഒച്ച എടുത്ത് കഴിഞ്ഞപ്പോൾ ആന നേരെ റോഡിലേക്ക് ഇറങ്ങി. അവിടെ നിന്ന് ആനക്കൂട്ടത്തിൻ്റെ അടുത്തേക്ക് ആന കയറി പോവുകയും ചെയ്തു. വീടുകളിൽ നിന്ന് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. അത് ഫോറസ്റ്റുകാർ ആണ് ഓടിച്ചു വിട്ടത്. അതിൻ്റെ പേരിൽ എന്തെങ്കിലും നടപടികൾ സർക്കാർ ചെയ്തിരിക്കണം. ചെയ്തില്ലെങ്കിൽ ഞങ്ങളുടെ ഈ പടത വലിച്ചു കെട്ടിയാണ് ഞങ്ങൾ കിടക്കുന്നത്. ഞങ്ങൾ വാർക്കക്കെട്ടറൊന്നുമല്ല. അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് നിയമ നടപടി ഉണ്ടാവാൻ നാട്ടുകാരും ലോകസഹജം അറിയണം.
മുട്ടത്തുപാറയിൽ ഞാറ്റുംകാലായിൽ ജോർജിന്റെ വീടിന്റെ മതിലും ഗേറ്റും ആന തകർത്തിട്ടുണ്ട്. വീടിനോട് ചേർന്ന് കൃഷിയും നശിപ്പിച്ചിട്ടുണ്ട്. മറ്റു ഭാഗങ്ങളിലും ആന വ്യാപകമായി നാശം വിതച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പഞ്ചായത്തിലെ വിവിധ ജനവാസ മേഖലകളിൽ ആനകൾ വലിയ ഭീഷണിയായി മാറിയിട്ടുണ്ട്. G T V news, Kottappadi.